ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഏജൽ ബേബി ഉണ്ടെങ്കിൽ തന്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ടെങ്കിൽ ഒരു വീഡിയോ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. താൻ ഓണ ആഘോഷത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബസ്സിൽ വെച്ച് തന്റെ അപ്പുറത്തിരുന്ന ഒരാൾ മോശമായിട്ട് നോക്കുന്നുള്ള രീതിയിലൊരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അയാൾക്കുണ്ടായി അപ്പോൾ തന്നെ മറുപടി എന്നുള്ള രീതിയിലുണ്ടായിരുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന സൂചിയൊക്കെ വെച്ച് കുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ അടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോൾ അയാൾ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. സോ ഈ കാര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഷെയർ ചെയ്തതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് വന്നിട്ട് ഇതേ കണക്കാണ് പറയുന്നത്, എവൾ മനഃപൂർവ്വം ഇങ്ങനെയാണ് ചെയ്തത്, എന്നിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ ആക്കി പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് അങ്ങനത്തെ ഉള്ള ഒരു മെൻറ്റാലിറ്റിയുള്ള സംസാരമാണ് സംസാരിച്ചത്. അതേ സമയത്ത് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്കും സംഭവിക്കാറുണ്ട്, ആ സമയത്ത് റിയാക്ട് ചെയ്യാൻ പറ്റാറേ ഇല്ല. സോ ചില സമയങ്ങളിലൊക്കെ എല്ലാവരും ചോദിക്കുന്നതായിരിക്കും ഇതേ കണക്കുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് റിയാക്ട് ചെയ്തുകൂടെയോ എന്നൊക്കെ. ഒരു വർഷം മുമ്പ് ഇതേ കണക്കൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കൊരു പെൺകുട്ടി ബസ്സിൽ പോയ സമയത്ത് ഏതോ ഒരുത്ത അനാവശ്യമായിട്ട് എന്തോ ചെയ്യുന്നുള്ളൊരു കാര്യം. സോ ആ സമയത്തുണ്ടെങ്കിൽ ആ പെൺകുട്ടി റിയാക്റ്റ് ഒക്കെ ചെയ്തായിരുന്നു. പക്ഷേ ആ സമയത്ത് പോലും ആ പെൺകുട്ടിക്കാണ് പ്രശ്നം വന്നത്, അവനല്ല.